നമസ്തേ കൂട്ടുകാരെ. ആധുനിക കവി ശ്രീ പി പി രാമചന്ദ്രൻ മാസ്റ്ററുടെ ഉപഭോക്തൃ സംസ്കാരത്തെക്കുറിച്ചുള്ള കവിത മാമ്പഴക്കാലം. പറയൂ, നാട്ടിൻ പുറത്തുള്ള മാങ്ങകൾക്കെല്ലാം രുചി ഈ മാംഗോ ഫ്രൂട്ടിക്കുള്ള പോലാണോ? കൊച്ചുമകൾ ചോദിച്ചു, മഞ്ഞദ്രാവകം കുഴൽ വഴി നുണയും നേരം ചിത്രശലഭം പോലെൻ ചാരി. പറയൂ, നാട്ടിൻ പുറത്തുള്ള മാങ്ങകൾക്കെല്ലാം രുചി ഈ മാംഗോ ഫ്രൂട്ടിക്കുള്ള പോലാണോ? പറയാനാമോ രുചിഭേദങ്ങൾ, പറയാനാമോ രുചിഭേദങ്ങൾ? ഈ അച്ഛനും മകളെ നീയും തമ്മിലെത്ര മാമ്പഴക്കാലമകലം ശരീരത്തിൽ, മനസ്സിൽ, രുചിയിലും. അറിയും തോറും നിനക്കെന്നെയും പൊളിച്ചിടാം, അറിയും തോറും നിനക്കെന്നെയും പൊളിച്ചിടാം. എങ്കിലും നിൻ കൗതുകത്തിന്റെ പീലിക്കണ്ണിപ്പോൾ എൻ മനസ്സിനെ ഒരു വണ്ടാക്കി മാറ്റുന്നല്ലോ. ഓടുന്ന തീവണ്ടി തൻ ജാലകം വഴിതാ ഞാൻ മൂളിപ്പറക്കുന്നു മാമ്പഴക്കാലം തേടി. ആർക്കുമേ വഴങ്ങാത്ത ബാവുകൾ, ചയ്ക്കൊത്തു ശാഖകൾ കുലച്ചവർ, വേരുകൾ പടർത്തിയോർ, ചകിരിയൻ ചക്കിയൻ മുട്ടിക്കൊടിയൻ മൂവാണ്ടൻ തേനൊലിയേനെന്നിങ്ങനെ പഴഞ്ചൻ പേരാർന്നവർ, ചുണയന്മാരാം നാട്ടുകാര്യസ്ഥ പ്രമാണിമാർ, തണലേ തനിക്കുള്ള ധനമെന്നെണ്ണുന്നവർ, അവരാണല്ലോ പച്ചക്കോലവും കെട്ടിക്കൊണ്ടീ കരയൊക്കെയും കാവായി മാറ്റിയ തെയ്യങ്ങളും. അറിയില്ലവരെ നിൻ പട്ടണത്തിലെ പാതയ്ക്കരികിൽ ക്യൂ നിൽക്കുന്ന കമ്പിക്കാലുകൾക്കൊന്നും അറിയില്ലവയ്ക്കെഴും കനികൾ ചുരത്തുന്ന ചുണയും ചോരും നിന്റെ മിഠായി തെരുവിനും. കുതിച്ചാൽ അണ്ണാനെ പോലുയരും കാലങ്ങളിൽ, മുറിഞ്ഞാൽ പഴച്ചാറു പൊടിക്കും ബാല്യങ്ങളിൽ, ഓരോരോ മാവും പൂത്തതോരോരോ ഓരോരോ വസന്തങ്ങൾ, ഓരോരോ കൊമ്പും കായ്ച്ചതോരോരോ മധുരങ്ങൾ. ഒറ്റ മാമ്പഴം മുട്ടിക്കുടിക്കേ വീണ്ടും വീണ്ടും വ്യത്യസ്ത മധുരങ്ങൾ നുണഞ്ഞു രസനകൾ. കേവലമൊരു തുള്ളി കിട്ടിയാൽ പോലും രസരാജിയാൽ മഴവില്ലു വിടർത്തും ജിഹ്വാഞ്ചലം. അത്രമേൽ തീക്ഷ്ണങ്ങളാം നാവുകളത്രേ പിന്നെ മിഠായി പൊതിക്കായി പണയം വച്ചു നമ്മൾ. വെറുതെ മധുരിക്കും രാസമാധുര്യത്തിനായി പകരം കൊടുത്തതീ ദിവ്യമാം രസവിദ്യ. അവസാനത്തെ മധുഗണവും വലിച്ചീമ്പിയെറിയും നേരം മാങ്ങയണ്ടിക്കു തുണ പോകാനൊരുവൻ വേണം. നാളെയാ വിത്തു മുളയ്ക്കണം, കായ്ക്കണം, തണലും തേനും കനിഞ്ഞരുളാൻ തുണയ്ക്കണം. പിന്നെയും മുളയ്ക്കണം, കായ്ക്കണം, മരിച്ചാലും പിന്നെയും തളിർക്കണം ജീവിതം. എന്നാലിന്നു മകളെ പുറത്തേക്കു നീ ഇപ്പോഴെറിഞ്ഞൊരി മധുരക്കൂടിനൊപ്പം പൊള്ളയാണത്രേ നമ്മൾ. വാങ്ങുക, കുടിക്കുക, പുറത്തേക്കെറിയുക. വാങ്ങുക, കുടിക്കുക, പുറത്തേക്കെറിയുക. ജീവിതം നിറച്ചൊരീ കൂടുകൾ നാളേക്കില്ല. വാങ്ങുക, കുടിക്കുക, പുറത്തേക്കെറിയുക. ജീവിതം നിറച്ചൊരീ കൂടുകൾ നാളേക്കില്ല. നമസ്തേ.